നമസ്കാരം. ക്യാരറ്റ് ജ്യൂസിൽ ഇഞ്ചി നീര് ചേർത്ത് കുടിക്കുമ്പോഴുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് നമുക്കൊന്നറിയാം. ക്യാരറ്റ് ആരോഗ്യ ഗുണങ്ങൾ ഏറെയുള്ള ഒരു ഭക്ഷണവസ്തുവാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമെന്ന് പൊതുവെ പറയപ്പെടുന്ന ഒന്ന്. ഇഞ്ചിയാകട്ടെ പല അസുഖങ്ങൾക്കുമുള്ളൊരു മരുന്നാണ്. ഇതല്ലാതെയും പല ആരോഗ്യ ഗുണങ്ങളും ഇഞ്ചിക്കുണ്ട്. ക്യാരറ്റ് ജ്യൂസിൽ ഇഞ്ചി നീര് ചേർത്ത് കുടിക്കുന്നത് ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. ഈ മിശ്രിതം ഒപ്റ്റിക്കൽ നെർവിനെ ശക്തിപ്പെടുത്തും. ഇതുകൊണ്ട് തന്നെ കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കും. ക്യാൻസർ തടയാനുള്ള നല്ലൊരു വഴിയാണ് ക്യാരറ്റ് ഇഞ്ചി നീര് മിശ്രിതം കുടിക്കുന്നത്. വൈറൽ ബാക്ടീരിയ രോഗങ്ങൾ തടയാനുള്ള ശക്തി ക്യാരറ്റ് ഇഞ്ചി നീര് മിശ്രിതത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഛർദി, മനം പുരട്ടൽ പോലുള്ള രോഗങ്ങളെ തടയാൻ ക്യാരറ്റ് ഇഞ്ചിനീര് മിശ്രിതം സഹായിക്കും. മസിലുകൾക്കുണ്ടാകുന്ന വേദനയും വീക്കവുമെല്ലാം പരിഹരിക്കാൻ സഹായിക്കുന്ന നല്ലൊരു മിശ്രിതം കൂടിയാണിത്. ഈ മിശ്രിതം ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹം വർദ്ധിപ്പിക്കും. ഇതുകൊണ്ട് തന്നെ ഹൃദയപ്രശ്നങ്ങൾ തടയാൻ സഹായകമാണ്. മോണയുടെ ആരോഗ്യത്തിന് ഏറെ ഉത്തമമായ ഒന്നാണിത്. വായിൽ ഉമിനീരുൽപ്പാദിപ്പിക്കുവാൻ സഹായിക്കും. ഇനി മുതൽ ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ ഒരൽപ്പം ഇഞ്ചിനീരും കൂടി ചേർക്കാം. കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക.